നിങ്ങൾ അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ ആരും അറിയില്ല എന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ഒരു തമാശ സീൻ കാണാം.
കണ്ടു കാണുമെന്തോ ശിവനെ.
അതൊന്ന് കോരിയ ചായ.
ഏതിലാ?
ആരാ ചെയ്തത്? ആരാ ചെയ്തത്?
വൃത്തി കാണിക്കരുത്.
പിന്നെ ഇവിടെ വന്ന് ചായ കുടിക്കുന്ന പിള്ളേരൊന്നും എന്റെ മാമന്റെ മക്കളൊന്നും അല്ലല്ലോ. തെണ്ടികള് വേണമെങ്കിൽ കുടിക്കട്ടെന്ന്.
നമ്മളെ കണ്ടുള്ളൂ.
ആരും അറിയത്തില്ല.
ടേസ്റ്റ് കൂടിട്ടത്.
ഓട്ടത്തരം കാണിച്ച അമ്മച്ചി കാണാൻ ഇടിച്ചിന്റെ കൂമ്പ് കളിക്കളെ.
നമ്മളെ കണ്ടുള്ളൂ. ടേസ്റ്റ് കൂടിട്ടത്.
ഒന്ന് മനഃപൂർവ്വമല്ലല്ലോ, കരുതിക്കൂട്ടിയല്ലേ.
നമ്മളെ കണ്ടുള്ളൂ, വേറെ ആരും അറിയില്ല. അല്ല, നമ്മളെല്ലാവരും കാണുന്നതാണ്. എല്ലാവരും എല്ലാവരും കാണുന്നതാണ്.
അഞ്ചെട്ട് ദിവസം ഞാൻ കുളിക്കാത്തതിന് ആർക്കും ഒരു പരാതിയില്ല.
എനിക്ക് പറയുന്നോണ്ട് ബുദ്ധിമുട്ടില്ല. ഞാൻ ഒന്നിരാടെ ഒന്നിരാടെ കുളിക്കാറുള്ളൂ.
ആസ്തി 2 തവണ കുളിച്ചാലേ എനിക്ക് ജലദോഷം വന്നിടും. തന്നെ എനിക്ക് അലർച്ചി.
നമ്മുടെ ഇതൊരു ഹൈജീൻ എന്ന് പറയുന്ന ഒരു കാര്യങ്ങളുണ്ട്.
പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ടില്ല.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
അത് പറ്റിപ്പോയി. ദേ, ഇനി മേലാൽ ഞാൻ ആവർത്തിക്കില്ല.
മനുഷ്യന്റെ ഒരു അവസ്ഥയെ, അയ്യേ കഷ്ടം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
ചക്രം പോലെ മനസ്സു സുന്ദര വേള.